എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇതിനി ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമ്മുടെ അശോക തെറ്റിയാണ്. അപ്പം മഴ കാരണം നല്ല കൊഴിഞ്ഞു പോയി. ആകപ്പാടെ ഈ മൂന്നെണ്ണത്തിനെ കണ്ടെത്താനേ സാധിച്ചുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഔട്ട് ഓഫ് കവറേജാണ്, ഇവിടെ ആരെയും കാണാനില്ല. പക്ഷേ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതില്ല എന്ന് തോന്നുന്നു. കാരണം ഞാനിത് പണ്ട് കാലത്ത് ഈ എണ്ണ കാച്ച കഴിഞ്ഞാൽ കാർക്കൂന്തൽ ഭയങ്കരമായിട്ടുണ്ടാവും എന്നൊക്കെ കേട്ട് കേൾവിയുള്ളൊരു ചെടിയാണ്. അപ്പോൾ അതിലായിരുന്നു ഇത് ഫെയിം. പിന്നീട് പിന്നീട് പല പല കാര്യങ്ങളിൽ, ഇപ്പം സ്ത്രീകൾക്ക് ലേഹ്യമുണ്ടാക്കി കഴിക്കാൻ, അങ്ങനെ പല പല കാര്യങ്ങളിൽ ഇവൻ കുറച്ച് ഫെയിമാണ്. അപ്പോൾ നിങ്ങളെ വീട്ടിലും ഒരെണ്ണം വെക്കുക എന്ന് പറയും. പിന്നെ ഓൾറെഡി എന്താ ഹിന്ദു മിത്തോളജി അനുസരിച്ചും സീത വെയിറ്റ് ചെയ്തതാണല്ലേ. ആ സീത വെയിറ്റ് ചെയ്തത് ഈ അശോക മരത്തിന് താഴെയാണ്. കുറച്ച് വിശ്വാസങ്ങളൊക്കെ ഉള്ളൊരു മരമാണ് കേട്ടോ. അപ്പം വിശ്വാസങ്ങളുണ്ടെങ്കിൽ അതനുസരിച്ച് വളർത്തുക. ഇപ്പം നമ്മൾ ഈ തുളസിയൊക്കെ പറയുന്ന പോലെ അത്യാവശ്യം വിശ്വാസങ്ങളുടെ രാജാവാണ് അശോക തെറ്റിയും. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കി ഒരെണ്ണം വീട്ടിൽ വാങ്ങിച്ച് വെക്കുക, അതായിരിക്കും ബെറ്റർ. കാരണം ഇതുപോലത്തെ പ്ലാന്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് പണ്ടെന്ന് വെച്ചാൽ മിക്ക വീടുകളിലും ഇതുണ്ടാവും. ഇതിപ്പം എല്ലായിടവും ഇപ്പം കിട്ടാറില്ല. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്വേഷിച്ച് നടക്കേണ്ടി വരും. ചിലപ്പോൾ ചില വീടുകളിൽ കാണുമ്പോഴായിരിക്കും നമ്മൾ അയ്യോ ദോ നിൽക്കുന്നു അശോക തെറ്റി, കുറച്ച് ഇത് കിട്ടിയെങ്കിലേ ഒരു എണ്ണ കാച്ചാമായിരുന്നു എന്ന് പറയും. പിന്നെ ഇപ്പം നമ്മൾ അറിയാമല്ലോ, നമ്മൾ കുറേ ബ്യൂട്ടി പ്രോഡക്ട്സിൻ്റെ പുറകെയൊക്കെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഓയിൽ ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഓയിൽ ഈ കുഞ്ഞു കുട്ടികൾക്കും ഈ എന്താ ചെറിയ റാഷസ് ഒക്കെ വരുമ്പോഴൊക്കെ അതൊന്നും വരാതിരിക്കാനൊക്കെ ഇതിൻ്റെ ഓയിൽ കാച്ചിട്ട് നമ്മളിങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. നമ്മുടെ ഈ ക്യാരറ്റ് ഓയിലൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലത്തെ ഒരു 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 എന്താ ഒരു സ്ലൈറ്റ് കളറുമാണ്. അത് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇത് പിന്നെ ഇതിൻ്റെ ഡ്രൈ പെറ്റൽസ് ഇതിനെ എടുത്ത് വെച്ചിട്ട് ഇതിനെ നല്ല രീതിയിൽ ഉണക്കി പൊടിച്ച് നമ്മുടെ ഇപ്പം നമ്മളിപ്പോൾ പയറുപൊടിയോ കടലമാവോ ഒക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ അതിനോട് മിക്സപ്പ് ചെയ്ത് യൂസ് ചെയ്യാതെയാണ് സൗന്ദര്യ ഗുണവർദ്ധകമായ ഒരു സംഭവം കൂടിയാണ്. അപ്പം ഇത്രയും യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്ലാന്റ് ഒരെണ്ണം കൊണ്ടുവയ്ക്കുക, ചിലപ്പോൾ വലുതാവാൻ അല്ലെങ്കിൽ കുറച്ച് ടൈം എടുക്കും. പക്ഷേ ഡെഫിനറ്റ്ലി നമുക്ക് ഇതൊക്കെ വർത്താണ് കൊണ്ടുവന്ന് വീട്ടിൽ വെക്കുന്നത്. അപ്പോൾ ഒരെണ്ണം നിങ്ങളും ട്രൈ ചെയ്യുക, ഒരെണ്ണം കൊണ്ട് വെക്കുക. പിന്നെ ഇതിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലുമൊക്കെ അറിയാം, അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാവുന്നവർ ഇതിനെപ്പറ്റി കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൽ ഒരു കായുണ്ട് കേട്ടോ, അതിങ്ങനെ വീണിട്ട് ഒരുപാട് തൈയൊന്നും ഞാൻ കിളിച്ച് കണ്ടിട്ടില്ല. പക്ഷെ ഇതിൻ്റെ കീഴെ കണ്ടോ, ആ കാ വീണ് കിളിച്ചതാണ്. ഈ കാ വീണിട്ട് നമുക്ക് ചെറിയ തൈകൾ കിട്ടും. ഇതിൻ്റെ കൂടെ തന്നെ കാകളുണ്ട്. അത് താഴെ വീണ് എന്ത് ചെയ്യും, തൈ കിട്ടും. ഇത് അത്യാവശ്യം വലിയൊരു മരമാണ്. അത്യാവശ്യം ഒരു ചെറിയ പൊക്കം എത്തുമ്പോൾ തന്നെ നന്നായിട്ട് പൂത്ത് തുടങ്ങും കേട്ടോ. അപ്പോൾ നിറയെ പൂക്കുമ്പോൾ പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഈ മഴ സീസൺ വരുമ്പം ചെടികളിലുള്ള പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകും. പക്ഷെ ഇവരെന്തോ മഴ ആസ്വദിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണെന്ന് തോന്നുന്നു. ഇവർ മൂന്നുപേരും പോയിട്ടില്ല. എന്തായാലും വീഡിയോയിൽ ഫേമസ് ആവാൻ ചാൻസ് ഉള്ളവരാണ് ഇവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അത് തന്നെയാണ് ഈ അശോക തെറ്റീനെ പറ്റിയിട്ടുള്ള വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.